ഭഗവാൻ ശ്രീകൃഷ്ണന് 8 ഭാര്യമാരിൽ നിന്നും 80 പുത്രന്മാർ ജനിച്ചു. അവർ ആരെല്ലാമാണെന്ന് അറിയാം. ഹിന്ദു ധർമ്മശാസ്ത്രങ്ങളനുസരിച്ച് ദേവകീനന്ദനായ ശ്രീകൃഷ്ണന് പ്രധാനമായും 8 ധർമ്മപത്നിമാർ ഉണ്ടായിരുന്നു. അവർ അദ്ദേഹത്തിൻ്റെ അഷ്ടപത്നിമാർ എന്നറിയപ്പെടുന്നു. ഓരോ പത്നിയിൽ നിന്നും 10 പുത്രന്മാർ വീതം ആകെ 80 പുത്രന്മാർ കൃഷ്ണഭഗവാനുണ്ടായി. ആ 8 പട്ടമഹിഷിമാർ ഇവരാണ്: രുക്മിണി, സത്യഭാമ, ജാമ്പവതി, കാളിന്ദി, മിത്രവിന്ദ, സത്യ, ഭദ്ര, ലക്ഷ്മണ. ഇനി ഓരോ പത്നിമാരുടെ കഥയും അവരിൽ പിറന്ന 10 പുത്രന്മാരുടെ പേരുകളും നമുക്ക് വിശദമായി അറിയാം. 1. ഭീഷ്മകന്റെ പുത്രി രുക്മിണി. വിദർഭരാജാവായ ഭീഷ്മകന്റെ പുത്രിയായിരുന്നു അതിസുന്ദരിയായ രുക്മിണി. നാരദമുനിയിൽ നിന്നും ശ്രീകൃഷ്ണന്റെ ഗുണങ്ങൾ കേട്ടറിഞ്ഞ അവൾ അദ്ദേഹത്തെ മനസ്സിൽ വരിച്ചു. എന്നാൽ സഹോദരൻ രുക്മി അവളെ ശിശുപാലന് വിവാഹം ചെയ്യിക്കുവാൻ തീരുമാനിച്ചു. വിവാഹത്തിൻ്റെ തലേ ദിവസം കൃഷ്ണൻ രുക്മിണിയുടെ ഇഷ്ടമനുസരിച്ച് അവളെ ഹരിച്ച് ദ്വാരകയിൽ കൊണ്ടുവന്ന് വിവാഹം കഴിച്ചു. രുക്മിണിയിലുണ്ടായ 10 പുത്രന്മാർ ഇവരാണ്: പ്രദ്യുമ്നൻ, ചാരുദേഷ്ണൻ, സുദേഷ്ണൻ, ചാരുദേഹൻ, സുചാരു, ചാരുഭദ്രൻ, ചാരുചന്ദ്രൻ, വിചാരു, ചാരു, ചാരുഗുപ്തൻ. 2. ജാമ്പവന്റെ പുത്രിയായ ജാമ്പവതി. ശ്രീരാമയുഗത്തിലെ പ്രസിദ്ധനായ ഭക്തൻ ജാമ്പവാന്റെ പുത്രിയായിരുന്നു ജാമ്പവതി. സമന്തകരത്നം വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിനൊടുവിൽ കൃഷ്ണനെ സാക്ഷാൽ ശ്രീരാമനായി തിരിച്ചറിഞ്ഞ ജാംബവാൻ തൻ്റെ അപരാധത്തിന് പ്രായശ്ചിത്തമായി പുത്രി ജാമ്പവതിയെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തു. ജാമ്പവതിയിലുണ്ടായ 10 പുത്രന്മാർ ഇവരാണ്: സുമിത്രൻ, പുരുജിത്ത്, ശതജിത്ത്, സഹസ്രജിത്ത്, വിജയൻ, ചിത്രകേതു, വസുമാൻ, ദ്രാവിഡൻ, ക്രതു. പിന്നെ യദുവംശത്തിൻ്റെ നാശത്തിന് കാരണക്കാരനായ സാമ്പനും ജാമ്പവതിയുടെ പുത്രനാണ്. 3. സത്രാജിത്തിന്റെ പുത്രിയായ സത്യഭാമ. യദുവംശജനായ സത്രാജിത്തിന്റെ പുത്രിയായിരുന്നു സത്യഭാമ. സമന്തകരത്നത്തെ ചൊല്ലിയുണ്ടായ വിവാദങ്ങൾക്കൊടുവിൽ സത്രാജിത്ത് രത്നം കൃഷ്ണന് സമർപ്പിക്കുകയും ഒപ്പം പുത്രി സത്യഭാമയെ വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. സത്യഭാമയിലുണ്ടായ 10 പുത്രന്മാർ: ഭാനു, സുഭാനു, സ്വർഭാനു, പ്രഭാനു, ഭാനുമാൻ, ചന്ദ്രഭാനു, ബൃഹത് ഭാനു, അതിഭാനു, ശ്രീഭാനു, പ്രതിഭാനു. 4. കോസല രാജകുമാരിയായ സത്യ എന്ന നഗ്നജിതി. കോസല രാജ്യത്തെ രാജാവ് നഗ്നജിത്തിന്റെ പുത്രിയായിരുന്നു സത്യ എന്ന നഗ്നജിതി. കഠിനമായൊരു ഷർത്ത് വെച്ചാണ് രാജാവ് തൻ്റെ പുത്രിക്ക് വരനെ തേടിയത്. ഒരേ സമയം അക്രമകാരികളായ 7 കൂറ്റൻ കാളകളെ അടക്കി നിർത്തുന്നവന് മാത്രമേ സത്യയെ വിവാഹം ചെയ്യാൻ കഴിയൂ. ഭഗവാൻ കൃഷ്ണൻ ആ ഷർത്ത് വിജയിക്കുകയും നഗ്നജിതിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. സത്യയിലുണ്ടായ 10 പുത്രന്മാർ ഇവരാണ്: വീരൻ, ചന്ദ്രൻ, അശ്വസേനൻ, ചിത്രഗുപ്തൻ, വേഗവാൻ, വൃക്ഷൻ, ആമൻ, ശംഖു, വസു, കുന്ത.
5. സൂര്യപുത്രിയായ കാളിന്ദി. സൂര്യദേവന്റെ പുത്രിയായ കാളിന്ദി വിഷ്ണുവിനെ പതിയായി ലഭിക്കാൻ യമുനാ തീരത്ത് കഠിന തപസ് ചെയ്യുകയായിരുന്നു. കൃഷ്ണനും അർജുനനും കാട്ടിൽ സഞ്ചരിക്കുന്നതിനിടെ അവളെ കണ്ടുമുട്ടി. താൻ വിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് വെളിപ്പെടുത്തി കൃഷ്ണൻ കാളിന്ദിയെ ദ്വാരകയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് വിവാഹം ചെയ്തു. കാളിന്ദിയിലുണ്ടായ 10 പുത്രന്മാർ: ശ്രുതൻ, കവി, വീരൻ, സുബാഹു, ഭദ്രൻ, ശാന്തി, ദർശൻ, പൂർണ്ണമാസൻ, സോമകൻ, മകരന്ദൻ. 6. മദ്രരാജ്യത്തെ രാജകുമാരി ലക്ഷ്മണ. മദ്രരാജ്യത്തെ രാജകുമാരിയായിരുന്ന ലക്ഷ്മണയുടെ സ്വയംവരത്തിൽ വെള്ളത്തിലെ മത്സ്യത്തിൻ്റെ പ്രതിച്ഛായ മാത്രം നോക്കി അമ്പെയ്ത് വിജയിക്കുന്നവനെ ഭർത്താവായി ലഭിക്കും എന്നതായിരുന്നു ഷർത്ത്. പ്രഗത്ഭരായ കർണനും ദുര്യോധനനും അർജുനനും പോലും പരാജയപ്പെട്ട ആ മത്സരം ശ്രീകൃഷ്ണൻ അനായാസം ജയിക്കുകയും ലക്ഷ്മണയെ വരിക്കുകയും ചെയ്തു. ലക്ഷ്മണയിലുണ്ടായ 10 പുത്രന്മാർ ഇവരാണ്: പ്രഘോഷൻ, ഗാത്രവാൻ, സിംഹൻ, ബലൻ, പ്രബലൻ, ഓജസ്വി, മഹാശക്തി, സഹോജൻ, അപാജിതൻ, ഗാത്രൻ. 7. അവന്തി രാജ്യത്തെ മിത്രവിന്ദ രാജകുമാരി. അവന്തികയിലെ രാജകുമാരിയായിരുന്നു മിത്രവിന്ദ. കൃഷ്ണനെ ഇഷ്ടപ്പെട്ടുവെങ്കിലും ദുര്യോധനന്റെ സുഹൃത്തുക്കളായിരുന്ന അവളുടെ സഹോദരന്മാർ കൃഷ്ണന് എതിരായിരുന്നു. എന്നാൽ അവരുടെ എതിർപ്പുകളെല്ലാം അവഗണിച്ച് കൃഷ്ണൻ മിത്രവിന്ദയെ ഹരിച്ച് വിവാഹം ചെയ്തു. മിത്രവിന്ദയിലുണ്ടായ 10 പുത്രന്മാർ ഇവരാണ്: വ്യഗൻ, ഹർഷൻ, അനിലൻ, ഗൃദ്ധൻ, വർദ്ധനൻ, അന്നാദൻ, മഹാശൻ, പാവനൻ, ശുദ്ധൻ, ക്ഷുദ്രകൻ. 8. കൈകേയ രാജ്യത്തെ ഭദ്ര രാജകുമാരി. കൃഷ്ണന്റെ പിതൃസഹോദരിയുടെ പുത്രിയായിരുന്നു കൈകേയ ദേശത്തെ ഭദ്ര. കൃഷ്ണലീലകളെക്കുറിച്ച് നന്നായി അറിവുണ്ടായിരുന്ന ഭദ്രയുടെ സഹോദരന്മാർ സന്തോഷപൂർവ്വം അവളെ കൃഷ്ണന് വിവാഹം ചെയ്തു കൊടുത്തു. ഭദ്രയിലുണ്ടായ 10 പുത്രന്മാർ: സംഗ്രാമജിത്, ബൃഹത്സേനൻ, ശൂരൻ, പ്രഹരണൻ, അരിജിത്, ജയൻ, സുഭദ്രൻ, വാമൻ, ആയു, സത്യകൻ. മേൽപ്പറഞ്ഞ 8 പട്ടമഹിഷിമാരെ കൂടാതെ 16,100 പത്നിമാർ കൂടി ശ്രീകൃഷ്ണൻ ഉണ്ടായിരുന്നതായി ഭാഗവത പുരാണത്തിൽ പറയുന്നു. രാക്ഷസനായ നരകാസുരൻ തടവിൽ വെച്ചിരുന്ന 16,100 രാജകുമാരിമാരെയും സ്ത്രീകളെയും കൃഷ്ണൻ വധത്തിന് ശേഷം മോചിപ്പിച്ചു. എന്നാൽ അശുദ്ധരായി കണക്കാക്കി അവരെ സമൂഹം അംഗീകരിച്ചില്ല. അവരുടെ ദുരിതം മനസ്സിലാക്കി അവർക്ക് സമൂഹത്തിൽ മാന്യതയും സ്ഥാനവും ലഭിക്കുവാൻ വേണ്ടി ശ്രീകൃഷ്ണൻ എല്ലാവരെയും ഒരേ സമയം വിവാഹം ചെയ്യുകയും ദ്വാരകയിൽ സുരക്ഷിതമായ ആശ്രയം നൽകുകയും ചെയ്തു.